എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ജോൺസൺ പുല്ലുത്തി എന്നാണ്. H R P M എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന മനുഷ്യാവകാശ സംഘടനയുടെ സംസ്ഥാന ചെയർമാൻ. ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിൽ നടന്നുവരുന്ന ഒരു തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ്. നിയമപരമായി പ്രവർത്തിക്കുന്ന എൻ ജി ഒകൾക്കപ്പുറത്ത് മനുഷ്യാവകാശത്തിന്റെയും ചാരിറ്റിയുടെയും മറവിൽ വലിയ രീതിയിലുള്ള തട്ടിപ്പുകളും മറ്റു പലതരത്തിലുള്ള ചൂഷണവും കേരളത്തിന്റെ നാനാ ജില്ലകളിലും നടന്നു വരുന്നു. നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്ന തട്ടിപ്പ് സംഘങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും കൃത്യമായി പരിശോധിച്ചാൽ അവരുടെ തട്ടിപ്പ് പകൽ പോലെ വെളിച്ചത്ത് വരും. നിയമപരമായി പ്രവർത്തിക്കുന്ന സംഘടനകളിൽ ആക്റ്റീവായിട്ടുള്ള ഒരു അംഗങ്ങൾ പോലും ഇത്തരം തട്ടിപ്പുകൾ നടത്തുന്നില്ല. നടത്തിയാൽ അത് അവരെ തന്നെ ബാധിക്കും എന്ന തിരിച്ചറിവ് അവർക്കുണ്ട്. മാത്രമല്ല, ഓരോ എൻ ജി ഒകളിൽ അംഗങ്ങളായവർക്കും ആ സംഘടനയുടെ നിയമാവലികൾ ബാധ്യതയാണ്. അവർ ആ സംഘടനയുടെ ഉത്തരവാദികളായിരിക്കും. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ ചെന്ന് സമൂഹത്തിലെ പാവങ്ങളായ മനുഷ്യരെ ചതിക്കാനോ വഞ്ചിക്കാനോ സാധ്യമല്ല. നീതിയുക്തമായി സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ സംഘടനകളുടെ പേരുകൾ ഈ തട്ടിപ്പ് സംഘം പലപ്പോഴും ഉപയോഗിക്കുന്നത് പല ചാരിറ്റി പ്രവർത്തകരെയും പരിചയപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഇവർ തട്ടിപ്പിന് വരിക. ചില വ്യക്തികൾ സിനിമാ ലോകത്തെ വലിയ കഥകൾ പറഞ്ഞായിരിക്കും വരിക. സിനിമാ നടിയാണെന്ന് പറയും, സിനിമാ നടനാണെന്ന് പറയും, നിർമ്മാതാക്കളുമായി നല്ല ബന്ധങ്ങളുണ്ടെന്ന് പറയും, സിനിമാ ലോകം മുഴുവൻ അവരുടേതാണ് എന്ന രീതിയിൽ പോലും പറയും. മറ്റു ചിലർ സർക്കാരിന്റെ ഉയർന്ന സ്ഥാനങ്ങളിലെല്ലാം ജോലി ചെയ്ത് റിട്ടയർഡായിട്ടുള്ള വളരെ മാന്യന്മാരായ ഉദ്യോഗസ്ഥരെ ഫോട്ടോ കാണിച്ചു തരും. അവർ ഈ സംഘടനയെ നയിക്കുന്നവരാണെന്ന് പറയും. അങ്ങനെ പല രീതിയിലും സാധാരണക്കാരായ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറിക്കൊണ്ടാണ് ഇത്തരം വ്യക്തികൾ ഈ മനുഷ്യാവകാശത്തിന്റെയും ചാരിറ്റിയുടെയും മറവിൽ നിരന്തരമായ തട്ടിപ്പും മറ്റു പലതരത്തിലുള്ള ചൂഷണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയുമായി ബന്ധപ്പെട്ട് തന്നെ അനവധിയായ തട്ടിപ്പ് സംഘത്തെ എനിക്ക് നേരിലറിയാം. ഞാൻ പലതവണ നിയമപരമായ പരാതികൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ട്. ഇനിയും ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ അതുകൊണ്ട് മാത്രം പോരല്ലോ. ഇന്നും തട്ടിപ്പ് വളരെ സജീവമായിട്ട് നടക്കുകയാണ്. പല വിധത്തിലുള്ള ചൂഷണം അതിശക്തമായിട്ട് നടക്കുകയാണ്. അത് വെളിച്ചത്ത് കൊണ്ടുവരണമെങ്കിൽ ആദ്യം ഈ നാട്ടിലെ മനുഷ്യരിലേക്ക് ഇങ്ങനെ ഒരു ചൂഷണം നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് എന്ന ഒരു ബോധ്യം വരേണ്ടത്, അല്ലെങ്കിൽ ബോധ്യം നൽകേണ്ടത്, അത് ഔദ്യോഗികമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ ഭാരവാഹി എന്ന നിലയ്ക്ക് എനിക്ക് അതിനുള്ള ഉത്തരവാദിത്വമുണ്ട് എന്ന ബോധ്യത്തോടെയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് വന്ന് ഈ തട്ടിപ്പുകളെ കുറിച്ച് ഇത്ര വിശാലമായി പറയാൻ ഉദ്ദേശിച്ചത്. എച്ച് ആർ പി എമ്മിനെ പോലെ നിയമപരമായി പ്രവർത്തിക്കുന്ന സംഘടനകൾ കേരളത്തിലുണ്ട്. അവർക്കെല്ലാം വ്യക്തമായ അഡ്രസ് ഉണ്ടാകും.
അവർക്കെല്ലാം വെബ്സൈറ്റ് ഉണ്ടാകും. അതിലെ അംഗങ്ങളെ അവർ വെബ്സൈറ്റിൽ കൂടി പരിചയപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, അവർക്കെല്ലാം I D card നൽകുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ ഓരോ അംഗങ്ങൾക്കും ഞങ്ങൾ I D card നൽകുന്നുണ്ട്. ആ I D കാർഡിനകത്ത് രണ്ട് ഭാഗത്ത് സ്കാൻ ചെയ്യാനുള്ള ക്യു ആർ കോഡ് നൽകിയിട്ടുണ്ട്. ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുമ്പോൾ ആ സ്കാൻ ചെയ്യുന്ന വ്യക്തികൾക്കും അല്ലെങ്കിൽ അത് കാണുന്നവർക്കും ആ കക്ഷി ആരാണ്, എച്ച് ആർ പി എമ്മിന്റെ ആരാണ്, അവർ എക്കാലം തൊട്ട് ഈ സംഘടനയ്ക്കകത്തുണ്ട്, അവരെ ഈ സംഘടന എന്ത് ഉത്തരവാദിത്തമാണ് ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ളത്, അങ്ങനെയുള്ള പൂർണ്ണ വിവരങ്ങൾ ഞങ്ങളുടെ വെബ്സൈറ്റ് വഴി തന്നെ ലഭ്യമാണ്. അത്തരത്തിലുള്ള നിയമപരമായ സംഘടനകളിലാണ് പ്രവർത്തിക്കേണ്ടത്. അങ്ങനെയുള്ള സംഘടനകളെയാണ് നിയമപരമായ സഹായ അഭ്യർത്ഥനകൾ അതിനായി സമീപിക്കേണ്ടത്. അതല്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായും ചൂഷണത്തിന് ഇരകളാകും. അതല്ലെങ്കിൽ നിങ്ങളുടെ പണം വളരെ ഭംഗിയായി കവർന്നെടുക്കാൻ കഴിവുള്ളവരാണ്. മനുഷ്യാവകാശത്തിൻ്റെയും ചാരിറ്റിയുടെയും മറവിൽ നിങ്ങളെ ചൂഷണം ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ അരികിലേക്ക് വരുന്ന മോഹന വാഗ്ദാനങ്ങളുമായി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ വലിയ കഥകളുമായി നിങ്ങളെ സമീപിക്കുമ്പോൾ നിങ്ങൾ കൃത്യമായി അന്വേഷിക്കണം, നിങ്ങൾ ആരാണ്, നിങ്ങൾ ഏത് സംഘടനയുടെ ഔദ്യോഗിക അംഗമാണ്, എവിടെയാണ് നിങ്ങളുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്, നിങ്ങൾ കേവലം ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ അംഗമല്ലേ എന്ന് ചോദിക്കാൻ നിങ്ങൾ അങ്ങനെ ചോദിക്കുമ്പോൾ ഈ വരുന്ന തട്ടിപ്പ് സംഘം നിങ്ങളിൽ നിന്നും ഓടി അകന്നു പോകാൻ അവർ ശ്രമിക്കും. അങ്ങനെ ശ്രമിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഇവരെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് അവരെ പോലീസിന് ഏൽപ്പിക്കും. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പല വ്യക്തികളും പണം ഉൾപ്പെടെയുള്ള തട്ടിപ്പുകളിലും മറ്റു പല രീതിയിലുള്ള ചൂഷണങ്ങളിലും പെട്ടതിന് ശേഷമാണ് ഞങ്ങളെപ്പോലുള്ള ആളുകളെ അറിയിക്കുന്നതും അറിയുന്നതും. കേരളത്തിൽ അനേകം തട്ടിപ്പ് സംഘങ്ങൾ പ്രവർത്തിക്കുന്നു. അവരൊക്കെ ചെയ്തു വെക്കുന്ന ഓരോ ഭാവഭാരങ്ങളും ഞങ്ങളെപ്പോലുള്ളവരുടെ നിറന്തലയിലേക്ക് വരുന്ന ഒരു പ്രവണത വർദ്ധിച്ചു വരികയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ സമൂഹത്തിന് മുമ്പാകെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ് വേണ്ടത്? മനുഷ്യാവകാശത്തിൻ്റെയും ചാരിറ്റിയുടെയും മറവിൽ തട്ടിപ്പുമായി കേരളത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന സ്ത്രീ പുരുഷ ഭേദമില്ലാതെ നിങ്ങളെ സമീപിക്കുന്നവരെ നിങ്ങൾ തിരിച്ചറിയണം. അവരാരാണ്, അവരെന്താണ്, അവർ പറയുന്ന സംഘടനയുടെ പേര് അങ്ങനെ ഉണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കണം. അവരുടെ ഓഫീസ് എവിടെയാണെന്ന് അന്വേഷിക്കണം. അവർ പ്രവർത്തിക്കുന്ന സംഘടനയുടെ നേതാക്കൾ ആരാണെന്ന് അന്വേഷിക്കണം. അവരുടെ സംഘടനയുടെ ഓഫീസ് എവിടെയാണെന്ന് അന്വേഷിക്കണം. അവർ കാണിച്ചു തരുന്ന രജിസ്റ്റേർഡ് നമ്പർ അത് ശരിയാണോ എന്ന് അന്വേഷിക്കണം.